ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മൾക്ക് ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കില്ലേ കോക്കനട്ട് ബണ്ണ്, അതുപോലെ ദിൽകുഷ് എന്നൊക്കെ പറയില്ലേ, ആ ഐറ്റം ആണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാം. ഓവനിലും ഉണ്ടാക്കാം, ഓവനില്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു ബ്രെഡ് പോലെ റെഡിയാക്കി എടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് അര കപ്പ് പാലിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇളം ചൂടുള്ള പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി പഞ്ചസാര മെൽറ്റാണ് വരെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കുക കേട്ടോ, ഒന്ന് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ ആദ്യമൊക്കെ നല്ല സ്റ്റിക്കി ആയിട്ടാണ് കേട്ടോ ഉണ്ടാകുക. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുഴയ്ക്കുമ്പോൾ കുറച്ച് കയ്യിലൊട്ടി പിടിക്കുന്നതൊക്കെ ഒഴിവായി കിട്ടും. ഇനി ഇത് നമുക്കൊരു രണ്ട് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് കുറച്ച് പൊന്തിക്കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചൂടുള്ള സ്ഥലത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊന്തിക്കിട്ടും. ഇനി ഇത് ഫില്ലിങ്ങിന് വേ റെഡിയാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് കറുത്ത മുന്തിരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് ചെറീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് അത്ര ഇട്ട് കൊടുക്കാം, വേണമെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ഒരു നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് ഏലക്കായും കൂടി പൊടിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചസാര പൊടിക്കുന്ന ടൈമിൽ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി മാറ്റാം. അപ്പോഴത്തേനും ഇതെവിടെ നമ്മുടെ മാവൊക്കെ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചൂടായി സോറി തണുപ്പായതുകൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ചെങ്കിലും പൊന്തി വരാനായിട്ട്. അപ്പോൾ നല്ല പൊന്തി വെച്ച് അത്രയും സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ മാവിനെ രണ്ടെണ്ണമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെറുതും വലുതാണ്. ആദ്യം നമുക്ക് ചെറിയ ബോൾസാക്കിയിട്ട് അതിനൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഒരു അരഞ്ച് കനത്തിൽ വേണം കേട്ടോ നമുക്ക് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ടുള്ള കേക്ക് ടിന്നിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓവനിലാണ് ചെയ്യുന്നത്. ഓവനിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏത് പാത്രത്തിലാണോ അതിൽ ചെയ്തെടുക്കാം. ഉള്ളിൽ ഫില്ലിങ് നമുക്ക് നേരത്തെ റെഡിയാക്കിയത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പരത്തി വെച്ചിട്ടുള്ള അതിൻ്റെ സൈഡിലോട്ട് വരാണ്ട് നടുവിൽ മാത്രമായിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മളിതിൽ കവർ ചെയ്യണ അടുത്തത് പരത്തി വെക്കുമ്പോൾ അത് ഒട്ടി പിടിക്കാണ്ടിരിക്കാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഇവിടെ അടുത്തത് കുറച്ചും കൂടി വലിപ്പത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് അതിനെ താഴത്തേക്ക് മടക്കി വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് വിട്ട് കിട്ടാണ്ടിരിക്കുകയുള്ളൂ. ഇനി ഇത് നമുക്കിതിലേക്ക് കുറച്ചും കൂടി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ തൊട്ട് മുക്കാൽ മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേനും കുറച്ചുകൂടി പൊന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് എഗ് വാഷ് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു നല്ല ഗ്ലേസിങ് ആയി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഞാൻ അതവിടെ ഒരു ബ്രഷ് എടുത്തിട്ട് ഇതാ മുട്ടനെ മേലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഗ്ലേസിങ് ആയിട്ട് ആ ബ്രൗൺ കളറിൽ ഒരു സ്കിന്ന് പോലെ കിട്ടുമല്ലോ, അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. വേ മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ പാലും ചേർത്ത് കൊടുക്കുക. നൂറ്റി എഴുപത് ഡിഗ്രിയിൽ രണ്ട് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലാണ് കേട്ടോ മുപ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവനിലല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രഷർ കുക്കറിലും ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മൾ വേറെ സോസ് പാനിലോ അങ്ങനെ എന്തിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. നമ്മൾ കേക്ക് ചെയ്തെടുക്കാനും ബേക്ക് ചെയ്യാനൊക്കെ കുറേ മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം. ഓവനിൽ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ കളറ് കിട്ടുള്ളൂ. ഗ്യാസ് സ്റ്റോപ്പിലൊന്നും ചെയ്യുമ്പോൾ ഇതുപോലത്തെ കളറൊന്നും കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ബേക്ക് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ബട്ടറോ നെയ്യോ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ഗ്ലേസിങ്ങും കിട്ടും. നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം കട്ട് ചെയ്ത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു തേങ്ങാ ബണ്ണിൻ്റെ ഒരു റെസിപ്പിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഇതിങ്ങനെ ഇരിക്കണം. കുറച്ച് ലൈറ്റിൻ്റെ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് കുറച്ച് നമ്മുടെ വീഡിയോൻ്റെ ക്ലാരിറ്റി കുറച്ച് കുറവായി തോന്നുന്നത്. അങ്ങനെ ഇതവിടെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ദിൽകുഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിൽ നല്ല ഫില്ലിങ് വെക്കണോണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കടയിൽ നിന്ന് മേടിക്കണതിനെക്കാട്ടിലും നല്ല അടിപൊളിയിൽ നമ്മൾ ഫില്ലിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.